ഹായ് ഓൾ, സ്പോർട്സ് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യക്ക് വമ്പൻ തോൽവി. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായിട്ടുള്ള രണ്ടാം ട്വന്റി ട്വന്റി മത്സരത്തിൽ ഇന്ത്യക്ക് വമ്പൻ തോൽവി. 51 റൺസിനാണ് ഇന്ത്യയെ ദക്ഷിണാഫ്രിക്ക പരാജയപ്പെടുത്തിയത്. ടോസ് ലഭിച്ച് ആദ്യം ബോളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു ടീം ഇന്ത്യ. മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് സൗത്ത് ആഫ്രിക്ക കാഴ്ചവെച്ചത്. ആദ്യ ഇന്നിംഗ്സിൽ 213 റൺസാണ് സൗത്ത് ആഫ്രിക്ക അടിച്ചുകൂട്ടിയത്. 90 റൺസെടുത്ത ക്വിന്റൺ ഡീകോക്കാണ് സൗത്ത് ആഫ്രിക്കയുടെ ടോപ്പ് സ്കോറർ. എന്നാൽ അപ്പാടെ പാളിപ്പോയ ബൗളിംഗ് ആയിരുന്നു ഇന്ത്യൻ ബൗളേഴ്സിന്റേത്. ബുംറ, അർഷ്ദീപ് സിംഗ്, ഹാർദിക് പാണ്ഡ്യ എന്നിവരെല്ലാം 10-ന് മുകളിൽ എക്കോണമിയിലാണ് ബോൾ ചെയ്തതെന്നത് നിരാശാകരമായ ഒരു കാര്യമാണ്. 214 റൺസ് വിജയം പിന്തുടർന്ന ഇന്ത്യ 162 റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. തിലക് വർമ്മയുടെ 62 റൺസ് പ്രകടനമല്ലാതെ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിന്റെയും വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെയും മോശമായ പ്രകടനത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. എന്തായാലും ഇനിയുള്ള ടി20 മത്സരങ്ങൾ ഇന്ത്യക്ക് നിർണായകമാണ്. അടുത്ത മത്സരം 14-ാം തീയതിയാണ്.